കോട്ടയം S M E കോളജിൽ നിന്നും കാണാതായ വിദ്യാർത്ഥിയുടെ മൃതദേഹം പുഴയിൽ നിന്ന് കണ്ടെത്തി. കുടമാളൂർ പാലത്തിന് സമീപമാണ് മൃതദേഹം കണ്ടെത്തിയത്. തിരുവനന്തപുരം വെഞ്ഞാറമൂട് സ്വദേശി അജാസ് ഖാനാണ് മരിച്ചത്. ഇന്നലെ രാത്രി ഹോസ്റ്റലിൽ നിന്നിറങ്ങിയ വിദ്യാർത്ഥി പുഴയിൽ ചാടിയെന്നാണ് പോലീസ് സംശയിക്കുന്നത്. അസ്വാഭാവിക മരണത്തിന് പോലീസ് കേസെടുത്തിട്ടുണ്ട്. വിവരങ്ങളുമായി പി ആർ പ്രവീണ നമുക്കൊപ്പം എത്തുന്നു കോട്ടയത്തു നിന്ന്. പി ആർ പ്രവീണ, ഈ കുട്ടിയുടെ മരണം സംബന്ധിച്ച് നമുക്കിപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ എന്തൊക്കെയാണ്?
ഇന്നലെ രാത്രിയോടെയാണ് മൊബൈൽ ഫോൺ റൂമിൽ ഹോസ്റ്റൽ റൂമിൽ വച്ച ശേഷം അജാസ് പോയത്. അജാസിന്റെ അജാസിനെ രാവിലെയും കാണാതായതോടെയാണ് സുഹൃത്തുക്കൾ അധ്യാപകർ വഴി പോലീസിൽ പരാതിപ്പെട്ടത്. ഇതിനിടയിൽ അജാസിന്റെ ഏതെങ്കിലും തരത്തിലുള്ള വീട്ടിലേക്ക് തിരിച്ചു പോവുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും സുഹൃത്തുക്കളുടെ വീട്ടിലേക്കൊക്കെ പോകുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ പോലീസ് അന്വേഷിച്ചു. അതിനുശേഷം സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോഴാണ് ഈ കുടമാളൂർ പാലത്തിന് സമീപത്ത് എത്തിയതായി കണ്ടത്. അതിനുശേഷം അജാസിനെ പിന്നീട് കണ്ടിട്ടുമില്ല. ആ സംശയത്തിലാണ് ഇന്ന് വൈകുന്നേരത്തോടു കൂടി ഫയർഫോഴ്സ് സംഘം അവിടെ തിരച്ചിൽ നടത്തിയത്. പോലീസിന്റെ സാന്നിധ്യത്തിൽ ഫയർഫോഴ്സ് നടത്തിയ തിരച്ചിലിലാണ് മൃതദേഹം കണ്ടെത്തിയത്. ആത്മഹത്യയാണ് എന്നാണ് പ്രാഥമിക നിഗമനം. പക്ഷെ എന്താണ് ആത്മഹത്യക്ക് പിന്നിൽ എന്നുള്ളത് വ്യക്തമല്ല. സുഹൃത്തുക്കൾക്കും അതിനെക്കുറിച്ച് വലിയ പിടിയില്ല. അതുകൊണ്ട് തന്നെ അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത് പോലീസ് അന്വേഷിക്കുന്നുണ്ട്. വെഞ്ഞാറമ്മൂട് സ്വദേശിയാണ്. അല്പസമയത്തിനകം തന്നെ മൃതദേഹം കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. നാളെ മോർച്ചറിയിൽ ഇന്ന് മോർച്ചറിയിൽ സൂക്ഷിക്കുന്ന മൃതദേഹം നാളെ പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകും.
ഓക്കെ, പി ആർ പ്രവീണയാണ് വിവരങ്ങൾ നൽകിയത്. വെഞ്ഞാറമൂട് സ്വദേശി അജാസ് ഖാനാണ് മരിച്ചത്.